ഫിഫ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ഇന്ത്യ ഇന്ന് അഫ്ഗാനിസ്ഥാനെ നേരിടും. സൗദിയിലെ അബഹയിൽ ഇന്ത്യൻ സമയം അർദ്ധരാത്രി 12:30-ക്കാണ് മത്സരം. അബഹയിലെ ദമക് സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ പ്രവേശനം സൗജന്യമാണ്. ഒരു റിപ്പോർട്ട്.
രാത്രി അഫ്ഗാനിസ്ഥാനെതിരെ അറേബ്യൻ മണ്ണിൽ പൊരുതാനിറങ്ങുമ്പോൾ കണക്കുകൾ ഇന്ത്യക്ക് അനുകൂലമാണ്. അവസാന 10 മുഖാമുഖങ്ങളിൽ അഞ്ചിലും ഇന്ത്യ വിജയിച്ചപ്പോൾ ഒരെണ്ണത്തിൽ മാത്രമാണ് അഫ്ഗാനിസ്ഥാന് ജയിക്കാനായത്. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിലും അഫ്ഗാൻ തകർന്നടിഞ്ഞു. കുവൈറ്റിനോടും ഖത്തറിനോടും വൻ തോൽവി അവർ ഏറ്റുവാങ്ങി. ഇന്ത്യ ആകട്ടെ കുവൈറ്റിനെ അവരുടെ മണ്ണിൽ വീഴ്ത്തിയവരാണ്. പക്ഷേ ഖത്തറിനോട് 3 ഗോളുകൾക്ക് പരാജയപ്പെട്ടു. ഇന്ന് ജയിക്കാനായാൽ ഖത്തറിന് പിന്നിൽ ഗ്രൂപ്പിൽ രണ്ടാമതെത്താൻ ഇന്ത്യക്ക് കഴിയും. മാത്രമല്ല, ഈ മാസം 26-ന് ഗുവാഹത്തിയിൽ നടക്കുന്ന ഹോം മത്സരത്തിലും അത് ഗുണം ചെയ്യും. 2026 ലോകകപ്പിനുള്ള യോഗ്യത നേടുന്നതിൽ പ്രധാന കടമ്പയാണ് അഫ്ഗാനുമായുള്ള മത്സരങ്ങളെന്നും വിജയപ്രതീക്ഷയുണ്ടെന്നും കോച്ച് ഇഗാർ സ്റ്റിമാക്കും ക്യാപ്റ്റൻ സുനിൽ ഛേത്രിയും പറഞ്ഞു. ഇന്ത്യയിലെ പ്രധാന ഫുട്ബോൾ ക്ലബ്ബുകളായ ATK Mohan Bagan, Bengaluru FC, round glass FC തുടങ്ങിയ ടീമുകളെ പരിശീലിപ്പിച്ച ആഷ്ലെ വെസ്റ്റ്വുഡാണ് അഫ്ഗാൻ ടീമിന്റെ പരിശീലകൻ.